പത്രക്കാരെ കൊണ്ട് പോലീസിന് വലിയ ശല്യമൊന്നുമില്ല. അതാണ് പ്രത്യേക യഥാർത്ഥത്തിൽ പോലീസിന് വളരെ സഹായമാണ്.
ഞാൻ മാധ്യമപ്രവർത്തകരെ അല്ല ഉദ്ദേശിച്ചത്, പൊതുജനങ്ങൾ തന്നെ കുറ്റം ചെയ്തു, എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾക്ക് നിയമം ലംഘിച്ചു എന്ന് തോന്നിയാൽ അവരെ പോലീസ് ചോദ്യം ചെയ്യുകയോ കസ്റ്റഡിയിൽ വയ്ക്കുകയോ ചെയ്യുന്ന സമയത്തൊക്കെ ഇങ്ങനൊരു പ്രവണത പൊതുവേ കാണാറുണ്ട്.
ആ
ഫേസ്ബുക്കിൽ ലൈവ് പോവുക, ഇങ്ങനെ ഞാൻ ചെയ്ത കാര്യം തെറ്റല്ല എന്ന് കാണിച്ച് അവർ ശ്രമിക്കുക, അത്തരം കാര്യങ്ങൾ.
ഇല്ല ഇല്ല ഇത് ആ അതായത് നമ്മൾ നിയമം ഉണ്ടാക്കിയപ്പോൾ തന്നെ നമ്മൾ നിയമം ഉണ്ടാക്കിയിരിക്കുന്നത് പോലീസിൻ്റെ എല്ലാ പ്രവൃത്തികളും, പോലീസ് പരസ്യ സ്ഥലത്ത് ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും പരസ്യമാണ് എന്നും അതിൻ്റെ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ പ്രചരിപ്പിക്കാനോ എല്ലാവർക്കും അവകാശമുണ്ടെന്ന് പോലീസ് ആക്റ്റിൽ എഴുതിയ ഒരു സംസ്ഥാനമാണിത്. അപ്പം നാട്ടുകാർ പോലീസിനെ കുറിച്ച് അറിയുന്നത് കൊണ്ടോ പോലീസ് ചെയ്യുന്നത് കണ്ടതുകൊണ്ടോ പങ്കുവയ്ക്കുന്നത് കൊണ്ടോ യാതൊരു വിധമായ തെറ്റുമില്ല എന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ തന്നെയാണ് പോലീസ് ആക്റ്റിൽ ഉള്ളതും അതാണ് ശരിയും. ഫ്രാൻസിൽ പോലും അടുത്ത കാലത്ത് രണ്ട് കൊല്ലം മുമ്പ് ഫ്രാൻസിൽ പോലും കോവിഡിൻ്റെ സമയത്ത് ഗവൺമെൻറ് പോലീസിൻ്റെ ഫോട്ടോ എടുക്കാൻ പാടില്ല എന്നൊരു നിയമം കൊണ്ടുവന്നു. അത് പൊതുജനങ്ങൾ സമരം ചെയ്ത് അത് മാറ്റിച്ചു.
മാറ്റി
അതിന് വളരെ മുമ്പ് തന്നെ കേരളത്തിൽ അത് നിയമമാണ്. പൊതുജനങ്ങൾക്ക് ആ സ്വാതന്ത്ര്യമുണ്ട്, പത്രക്കാർക്ക് സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഡെമോക്രസിയിൽ എല്ലാവർക്കും അവകാശമുണ്ട് ഞാൻ ഇന്നസെൻ്റാന്ന് പറയാൻ. എനിക്കും പറയാം, കുറ്റവാളിക്കും അവകാശമുണ്ട്. ഈ കുറ്റവാളിക്ക് ഞാൻ ഇന്നസെൻ്റ് ആണെന്ന് പറയാൻ അവകാശമില്ല എന്ന് പറയുന്നതാണ് ജനാധിപത്യ വിരുദ്ധം.
തീർച്ചയായിട്ടും അവകാശമുണ്ട്.
അവരവകാശമുണ്ട്.
അപ്പോഴും
അപ്പം ഈ രണ്ട് അവകാശങ്ങളും വെച്ചുകൊണ്ട് തന്നെ ഇപ്പം ആശ അഡ്വക്കേറ്റ് ആശ പറഞ്ഞതിൽ നിന്നൊരു സ്വല്പം വ്യത്യസ്തമായിട്ട് ഇത്രയൊക്കെ പ്രയാസമുണ്ടെങ്കിലും ലോകത്തിലെ, അതാണ് ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, ലോകത്തിൽ ഏറ്റവും കൂടുതൽ കൺവിക്ഷൻ പെർസെൻറ്റേജ് ഉള്ള പോലീസ് ഫോഴ്സ് കേരളമാണ്. സ്കോട്ട്ലൻഡ് യാർഡിനല്ല, അമേരിക്കയിലെ അല്ല, ഇന്ത്യയിലെ മറ്റേതെങ്കിലും സംസ്ഥാനമല്ല. ലോകത്ത് the highest conviction percentage in criminal offences is for Kerala Police. Last year it was eighty two percent in twenty twenty one. ഇത്ര വലിയ ഒരു ഇത്ര വലിയൊരു നേട്ടം പോലീസിനാണുള്ളത്. കാരണം ഇതാണ് പൊതുജനങ്ങൾ, അതായത് നമ്മൾ ജോലി ചെയ്യുന്ന സമൂഹം വളരെ പ്രബുദ്ധമായ ഒരു സമൂഹമാണ്. ഞങ്ങളെല്ലാം അറിയുന്നത് പോലെ കോടതികളിലും തെളിവ് ശേഖരണ പ്രക്രിയയിലും പൊതുജനങ്ങൾ നല്ലതുപോലെ സഹകരിച്ചാൽ നമുക്ക് വലിയ വർദ്ധമാനമായിട്ടുള്ള ഗുണം കോടതിയിലുണ്ടാവും. നമ്മൾ പോലീസിൻ്റെ ജനങ്ങളുടെ സഹകരണം സ്വീകരിച്ചില്ലെങ്കിൽ അതിന് കോടതിയിൽ അതിൻ്റെ ക്ഷീണം ഉണ്ടാകും. അപ്പം ആപേക്ഷികമായിട്ട് നോക്കുമ്പോൾ വലിയ പൊതുജന സഹകരണം ഞങ്ങളുടെ കുറ്റാന്വേഷണ പ്രക്രിയയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഈ നരബലി പോലൊരു സംഭവം അമേരിക്കയിൽ ഉണ്ടായാലും അവർ പിടിക്കുകയില്ല. ഉറപ്പിച്ച് ഞാൻ പറയാം, നരബലി പോലൊരു സംഭവം അമേരിക്കയിൽ ഉണ്ടാകുകയാണെങ്കിൽ അത് പിടിക്കുകയില്ല.